ഞാൻ ബെസലേലിനെ പേർ ചൊല്ലി വിളിച്ചു, അവൻ സകല വേലകളും സങ്കൽപ്പിച്ച് ചെയ്തുകൊള്ളും. കണ്ടത് മോശയാണ്, കേട്ടത് മോശയാണ്, അതറിഞ്ഞത് മോശയാണ്, പണിതത് ബെസലേലാണ്. ദൈവം നമ്മളെ എന്തിനാ വിളിച്ചെന്നറിയാമോ? യഹോവയുടെ നിവാസങ്ങളെ പണിയുവാൻ. നമ്മുടെ കൺവെൻഷൻ എന്താണെന്നറിയാമോ? ദൈവത്തിന്റെ നിവാസത്തിന്റെ പണികളാണ് പ്രിയമുള്ളവര്. ദൈവത്തിന്റെ നിവാസത്തിന്റെ പണികളായിട്ടാണ് ദൈവം ഈ വർഷം നമുക്കൊരു കൺവെൻഷൻ തന്നിരിക്കുന്നത്. ഒരിക്കൽ ദാവീദ് ഇങ്ങനെ പാടി, ഇസ്രായേലിന്റെ വല്ലഭന് ഞാനൊരു നിവാസം പണിയുന്നത് വരെ ഞാൻ എൻ്റെ കിടക്കമേൽ കയറി കിടക്കത്തില്ല. സ്വർഗം ഇത് കണ്ടുകൊണ്ടേയിരുന്നു. എന്നാൽ തന്റെ ദർശനത്തിൽ പിഴച്ചു പോയതുകൊണ്ട് പണിയാൻ കഴിഞ്ഞില്ലെങ്കിലും ദൈവം ആശ്വസിപ്പിച്ചു, നാഥാനെ നീ പോയി പറഞ്ഞാട്ട്, ഞാൻ അവനൊരു മകനെ കൊടുക്കാം, അവന്റെ പേര് ശലോമോൻ എന്നായിരിക്കും, അവൻ എൻ്റെ നാമത്തിൽ ഒരു ഒരാലയം പണിയും. ഒരുപക്ഷേ നിങ്ങൾക്ക് പണിയാനൊത്തില്ലെങ്കിലും നിന്റെ സന്തതിയെ കൊണ്ട് ദൈവം അത് ചെയ്യിക്കും. നമ്മുടെ ദൈവം നീതിമാനാണ്. നമ്മുടെ പിതാക്കന്മാർ അന്ന് വിശുദ്ധന്മാരുടെ കരം താങ്ങിയത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ ഈ മാന്യതയുടെയും ഈ ഉയർച്ചയുടെയും രഹസ്യം. അത് വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ശക്തിയോടെ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.